എവിടെ? എനിക്ക് ആരെയും കാണും.
ചെയ്തുതരാൻ വിളിക്കുന്നത്.
എവിടെ?
മുതുക്കിലുണ്ട്. വാ, റെഡി കേറ്. 26 റെഡി കേറ്. അതോ കണ്ണൻ സംസാരിച്ചോണ്ടിരിക്കുക.
26?
26 അല്ലേ? ആ, 26.
26, 26.
നിന്റെ അടുത്തല്ലോ ഓണടിച്ചേ. ഞാൻ നമ്മുടെ കൂടെ ആളുടെ അടുത്താ പറഞ്ഞത്. നിന്റെ കൂടെ ഉള്ളവനെ കണ്ട വളിക്കൊക്കെ വെളിയേക്കാൻ നിന്ന് നിന്റെ കൂടെ ഉള്ളവനാ. എന്നിട്ട് നമ്മുടെ അടുത്ത് കൊണക്കാൻ ഓടാ തീട്ടാ ഇറങ്ങി ആ വന്നേക്കുന്നു. എടാ, Boboy, Boboy, Boboy,
എന്ത്? എന്താ എന്താടാ?
എടാ സംഭവം എടാ, നേരത്തെ ഫക്ക് കാണിച്ചില്ലേ?
ആ. ഓ.
വെള്ളം ഇറങ്ങി തരാൻ പറഞ്ഞില്ലേ?
ഓ.
എനിക്ക് പറഞ്ഞേക്ക് പറഞ്ഞേക്ക് പറഞ്ഞേക്ക്.
ഓ, പറ.
അമ്മാര് ഗ്യാങ് ഡ്രസ് ഇട്ടിരിക്കുക. ഇത് നമുക്ക് പണി കിട്ടും, നമുക്ക് പണി കിട്ടും.
ഇല്ല ഇല്ല, ഞാൻ അങ്ങോട്ട് മിണ്ടാൻ പോണില്ലല്ലോ. അവന്മാര് ഇങ്ങോട്ട് വന്ന്
അല്ലല്ല, അമ്മാർക്ക് സംസാരിക്കണം. ഞാൻ പറഞ്ഞു നമ്മുടെ കൂടെ ഉള്ള ആളുടെ അടുത്ത് തന്നെ ഈ കേസ് പറഞ്ഞതെന്നങ്ങ് പറഞ്ഞു. നിന്റെ കൂടെ ഉള്ളവനാണ് ഇങ്ങോട്ട് വന്ന് മനസ്സിലായി ചോദിച്ചത് എന്തിനാണ് വെള്ള തറയിൽ
അല്ല, അവന്മാര് റേഡിയോ കേറാൻ പറഞ്ഞോ?
ആ ഇല്ല ഇല്ല, അത് കഴിഞ്ഞ അത് കൊണക്കാൻ നിൽക്കുക, കൊണക്കാൻ നിൽക്കുക അവന്മാര്.
ആ, കൊണക്കട്ടെ, കൊണച്ചോണ്ടവിടെ നിൽക്കുകയുള്ളു. ഇതാരാണ്?
അല്ല, ഞാൻ പറട്ടെ, ഞാൻ പറട്ടെ, നമുക്ക് ട്രിഗർ ആവാത്ത രീതിയിലേ അവന്മാർ നല്ല രീതിയിൽ പോയി സംസാരിക്കാം.
ബേബി.
നല്ല രീതിയിൽ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ചിരിച്ചു കളിച്ചിരിക്കണം, എല്ലാരും ചിരിച്ചു കളിച്ചിരിക്കണേ.
ആരും ചൂടാവല്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് പരസ്പരം
അമ്മാരെന്ത് അമ്മാര് അമ്പിന്നും പലതും പറയേ.
ആ, അവന്മാര് നമ്മളെ നമുക്ക് പരസ്പരം സംസാരിക്കാം.
കാരണം ഇത് നമ്മളെ ഊമ്പിക്കാനാണ്
നമ്മളെ ഓർമ്മിക്കാനാണ്, മനസ്സിലായി.
നമ്മളെ ഇനി 6 മണിക്കൂറോടല്ലേ ഉള്ളു.
കണ്ണാപ്പേട്ട ഒരു അക്ഷരം മിണ്ടരുതേ. കുറച്ച് മണിക്കൂറുള്ളേ.
ഇല്ല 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 ഇല്ല, നമ്മള്
ഇല്ല, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്റെ പേര് വിളിച്ചങ്ങ് പറഞ്ഞാൽ മതി. നമുക്ക് പരസ്പരം അങ്ങോട്ട് നോക്കാം, അവന്മാരെ വെക്കുന്ന രീതിയിൽ.
ആ, നിങ്ങളെ പറ, എന്തേലും ഉണ്ട് നമ്മള് നിങ്ങളെ പറഞ്ഞോളാം ഏട്ടാ.
ആ, പരസ്പരം പറഞ്ഞോ, എന്നെ പറഞ്ഞാ
ബേബിനെ വേണ കണ്ണാപ്പി എന്തേലും ഉണ്ട് ബേബിനെ പറഞ്ഞോളാ.
ബേബിനല്ല, എന്നെ പറഞ്ഞു, എന്നെ പറഞ്ഞു, എന്നെ പറഞ്ഞോ. അവന്മാർക്ക് എന്റെ അടുത്തും ചൊറിച്ചുണ്ട് കുറച്ച്.
എടാ സംഭവം ഇത്ര ഉള്ളു പോയി, നമ്മൾ നമ്മുടെ കൂടെയുള്ള ആളുടെ അടുത്ത് പറഞ്ഞു.
ആ.
ബേബി എടുത്താ പറഞ്ഞെന്ന് പറഞ്ഞാൽ മതി. പക്ഷെ നീമാരാണ് അതിനൊന്ന് വിളി കേട്ടെന്ന് പറഞ്ഞു.
അവന്മാര് അവിടെ ഇരിക്കുന്നു.
നിന്റെ കൂടെ ഉള്ളവനാണ് വിചാരിച്ചത് എന്താണ് അവനെയാണ് പറഞ്ഞതെന്നുള്ള രീതിയില് എന്ന് പറഞ്ഞത്. അമ്മാരാ.
പുറകില് പുറകില്.
നമ്മളാരടാ?
ഉണ്ടല്ലേ ഉണ്ടല്ലേ, അങ്ങനെ പറയല്ലേ.
ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങ്. വേണം ഇങ്ങോട്ട് വരട്ടെ.
നമുക്ക് ഇവിടെ സംസാരിക്കാം. കണ്ണാപ്പി ചേട്ടാ, എന്റെ ഡ്രസ്സിനൊന്ന് റേറ്റിംഗ് ചെയ്യാവോ?
10-1 10-1 10-1 10-1. എന്താടാ വന്നങ്ങ് കേറുന്നേ?
ആ, ബോബി. ആ, വെസ്ബോയ്.
എന്താടാ?
ഇത് റാഷിവൻ, റാഷിവൻ. റാഷിവൻ കേറ്, റാഷിവൻ കേറ്.
എടാ, ഇപ്പൊ മിക്കവാറും ഒരു കൊണയാവേ.
യാറാവേ, കുറച്ച് നേരം കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഒരക്ഷരം മിണ്ടല്ലേ? ഓക്കെ ഓക്കെ.
എടാ അവന്മാര് വരൂലടാ, അവന്മാര് വരൂല.
എടാ അവര് ചവിട്ടിയടാ ബേറ്റി.
ചവിട്ടല്ലേ ചവിട്ടല്ലേ.
Catch catch Dan trigger.
Coach, your reel tomorrow will come. Your reel tomorrow will come. Upload.
Oh, okay, set.
Coach, the caption is
കൊണ്ടുപോയത് നമ്മൾ തിരിച്ചു മേടിക്കണം.
Okay, super.
And me and Boboy.
വാ കാം.
വാങ്ങിക്കാം നമുക്ക്.
Omar Ramesh bro, thank you for the 40 rupees super chat. കേറി കേറിക്കോ.
ബാ, കേറ് കേറ്.
ഓ, ബേബിക്ക് പിന്നെ ഡിക്കി മതിയല്ലോടാ.
നേരത്തെ അപ്പുറത്തെ നേരത്തെ ഇവിടെ തന്നെ ലെഫ്റ്റ് റൈറ്റ്.
എടാ, ഇപ്പൊ വരാം ഞങ്ങള്.
അല്ലാ.
ബേബി കേറ്.
ബേബി അറിയില്ല. ഏയ്, വീണ്ടും പോയി.
നീ ഒന്ന് കേറടാ ബേബിയെ.
ചോർന്നു പോണേട്ടാ.
ഞാൻ കേറി.
അതാ കളിച്ചിരിച്ച കൂക്കി വിടണേ, അതാണ് അവന്മാർ.
അവന്മാര് വരൂല, അവന്മാര് വരൂല.
അവര് വരട്ടെ, അവര് വരട്ടെ. മറ്റേ അവിടെ വാ, വാ.
വണ്ടി അങ്ങ് save ചെയ്ത് തരല്ലേ?
അവന്മാർ എന്റെ അടുത്തേ വന്ന് ചോദിക്കുള്ളൂ.
വരട്ടെ, വാ, നമുക്ക് സംസാരിക്കാം. പോയാടാ പോയാടാ.
വേടാ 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 വേടാ.
അമ്പി അയക്കാം, അമ്പി പോണ അയക്കാം, നമ്മൾ അമ്പി പോണ അയക്കാം. 6 മണിക്കൂർ കഴിയട്ടെ, ഇതിന് ഞാൻ കൊടുക്കാം. ആ.
ഡിക്കി ഇറങ്ങാൻ പറ്റുന്നില്ല ഏട്ടാ, പാവപ്പെട്ട വെയിറ്റ്.
ഡോർ തുറന്നു പറഞ്ഞാ.
ഇറങ്ങി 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 ഇറങ്ങി.
ഈ ബാഗ് മാറ്റിയിട്ട് പോർച്ചുഗലിന്റെ ബാഗ് ഇട്ടോടെ ബോബോയ്? സീനല്ലേ പോർച്ചുഗൽ സുയി.
ആ, അത് ശരി, അത് ഇടണം.
കിട്ടുന്ന ബാഗാണ്. അത് നമുക്ക് എന്തെങ്കിലും സെലിബ്രേഷൻ ആകുമ്പോഴത്തേക്ക് സുയി എന്ന് കാണിക്കാലോ.
അതെ, സൂയി അല്ല, സിറ്റിയിൽ സൂയിയോട് പറഞ്ഞോളൂ എന്റെ അഭിപ്രായത്തിൽ.
ഞാൻ എപ്പോഴും സുയിയാണ്.
എടാ,
നമ്മള് ഫാഷന് വേണ്ടി മാത്രം.
പൃഥ്വിരാജ്.
ബാക്കിയുള്ളവരുടെ വേദന മാറ്റി കിടക്കുന്നവരൊക്കെ ഇവിടെ ഉണ്ടെന്ന് കേട്ടല്ലോടാ.
കോള് വേണം, കോള് പോയി.
ബാക്കിയുള്ളവരുടെ വേദനയൊക്കെ തിരുമ്മി മാറ്റി കിടക്കുന്നവരോട് ഉണ്ടെന്ന് കേട്ടില്ല.
നമ്മളെ നെടുമ്പള്ളി ബ്രദേഴ്സ്.
വണ്ടി എടുത്ത് പെട്ടെന്ന് പോവാ. അതാണ്.
എന്തിന്?
ബോബോയ്, വേദനകൾ പക്ഷെ മാറ്റി തരാൻ
എന്നെ കൊന്ന് കത്തിച്ചപ്പോ ഞാൻ നിങ്ങളുടെ ശബ്ദം അവിടെ കേട്ടായിരുന്നു.
ഇപ്പൊ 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 സിറ്റിയിൽ വൈദ്യരുണ്ടെന്ന് തോന്നുന്നുണ്ടോ ബാബാ?
അത് ശരി, അത് ശരി.
വൈദ്യന്മാരാവാലോ.
കൊള്ളാടാ കൊള്ളാം.
ഇപ്പൊ കൊറേ കള്ള വൈദ്യന്മാർ ഇറങ്ങിയിട്ടില്ല ആ കൂട്ടത്തിലുള്ള.
കൊന്നത്
സത്യം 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 സത്യം.
രസമില്ല കേക്കാൻ, ചീത്ത താളം.
ആ, ഹലോ ബ്രോ, പറഞ്ഞോ. ഹലോ, കേക്കാവോ?
ആ, പറഞ്ഞോ, പറഞ്ഞോ.
കണ്ണാപ്പി.
ഈ വെള്ളയും വെള്ളയും ഇപ്പൊ
ടെൻഷൻ ആക്കി കേട്ടാ.
ബൊബായ്.
കുറിയിട്ട്
ആ, പറ പറ കോച്ച്.
അല്ലാ, എന്തൊക്കെ പറഞ്ഞാലും കിട്ടിയവന് കിട്ടിയില്ലെങ്കിൽ
ആരത്?
ആരാണ്?
കിട്ടാ, ഛെ, എന്താ പറയാ?
ഇല്ലെങ്കിൽ കിട്ടിയെടുത്ത് പിടിച്ച് നടക്കുക, ഇതൊക്കെ തന്നെ.
നാരദ, എന്തോ ഒരു ഡയലോഗ് ഉണ്ടല്ലോ നാരദ, നമ്മുടെ എന്തോ ഒരു സംഭവം ഉണ്ട്. മുന്തിരി പുളിക്കും, അങ്ങനെ എന്തൊക്കെയുണ്ടോ ഉണ്ടല്ലേ? പണ്ടുള്ളവരെയൊക്കെ സമ്മതിക്കണം. അർത്ഥവത്തായ കാര്യങ്ങളാണ് പണ്ടുള്ളവർ പറഞ്ഞേക്കുന്നത്.
നാരദ.
ആരെന്ന് പോലും കണ്ടില്ല. ഞാൻ പിന്നെ
കറക്റ്റ് റിപ്ലൈ എന്നിട്ടാണ് ബ്രോ.
ദിവ ബാഗ് ഇട്ടവൻ, ദിവ ബാഗ് ഇട്ടവൻ.
എന്താടാ?
ഇവൻ തന്നെ ബാഗ് ഇട്ടവൻ, ബാഗ് ഇട്ടവൻ.
എന്താടാ?
സംസാരിക്കില്ല.
എടാ, ഇപ്പൊ പറയുവാടാ, വെയിറ്റ് ആക്കടാ.
ആ ശരിടാ, ശരിടാ.
ഓക്കെടാ.
ഓ ശരിടാ.
ഓടാ.
ഓടാ ഓടാ.
ഓടാ.
ഞാൻ നമ്മുടെ
ആടാ മോനെ.
കണ്ണാപ്പി, ഞാൻ പറയട്ടോ, ഞാൻ
ആ ശരിടാ.
നിങ്ങളെ കൂടെ ഉള്ളവരുടെ അടുത്ത് മിണ്ടായിരിക്കാൻ പറ.
അളിയാ നില്ലളിയാ, ഒരു മിനിറ്റടാ. എടാ, ഞാൻ സംഭവം വെച്ചാ നമ്മള് പുറത്തേക്കായിരുന്നു. അപ്പൊ നിങ്ങളെ വണ്ടിക്കകത്ത് നീയല്ല കണ്ണാപ്പി, നീയല്ല, ഈ പുള്ളിക്കാരനാണെന്നോ ഈ പുള്ളിക്കാരനാണ് പറഞ്ഞത് വിരല് പുറത്തിട്ടിട്ട് എടാ വിരലൊന്ന് തടയി തരുമെന്ന് ചോദിച്ചു.
അത് അവന്
ഫസ്റ്റ് പറഞ്ഞേ.
അപ്പൊ ഇവൻ ഉടനെ
അത് ഞാനാണ് പറഞ്ഞത്, അവനല്ല പറഞ്ഞത്, ഞാനാണ് പറഞ്ഞത്, ഞാനാണ്.
എടാ അപ്പൊ ഇവൻ
ഞാൻ പറഞ്ഞത് നമ്മുടെ കൂട്ടത്തിലുള്ള ആളെടുത്താ, നമ്മുടെ കൂട്ടത്തിലുള്ള ആളെടുത്താ.
കണ്ണാപ്പി, ഞാൻ പറയട്ടെ.
നിങ്ങ അപ്പോഴാണ് ഞാൻ സൈഡിൽ കൂടെ പോയ നിങ്ങളെ പയ്യനില്ലേ,
ഇല്ല, ഇല്ല,
നീ വന്നടാ.
പയ്യൻ അത് ഇതാക്കി.
മലക, നീങ്ങോ നീങ്ങോടാ, നീങ്ങോ.
പിന്നെ അവിടെ വള്ളി എടുക്കണം കൊണക്കണം എന്നുള്ള രീതിയിലാണ് നിന്നെങ്കിൽ നിനക്കറിയാം, വള്ളി എടുത്തിട്ട് നമ്മൾ വലിഞ്ഞു കൊണ്ട ആവശ്യമില്ല.
നീ കണ്ടല്ലേ, നീ കണ്ടല്ലോ.
എടാ, അതല്ലടാ, ഞാൻ പറയട്ടെ, കണ്ണാപ്പി ഫുള്ളും പറയട്ടെടാ, ഞാൻ ഫുള്ളും പറയട്ടെ.
നമുക്ക് അവിടെ നിന്ന് കൊണക്കാൻ തന്നെ അറിയാം.
അപ്പം ഇവൻ പറഞ്ഞ് മീൻസ് ഇവൻ പറഞ്ഞ് ബ്രോ കൂടെ ഉള്ളവരാണ് അവന്റെ അടുത്ത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോ ഇവൻ പറഞ്ഞ് നിന്നെ കണ്ടിട്ട്
അത് ട്രിഗർ നിക്ക് നിക്ക്, ദിവൻ കേട്ടാ, ദിവൻ കേട്ടാ, നീ ജാക്കറ്റ് ഇട്ടവൻ കേട്ടാ.
അത് പറഞ്ഞു, അത് പറഞ്ഞു.
ഞാൻ കേട്ടു, ഞാൻ കേട്ടു, ഞാൻ കേട്ടു, ഞാൻ കേട്ടു.
എടാ, ഞാൻ ഒറ്റ ഒറ്റ മിനിറ്റ്.
ആ ദിവൻ കേട്ടാ, ദിവൻ കേട്ടാ.
എടാ ബേബി, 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 എടാ ബേബി, ബേബി, എടാ.
നാ- നാരദോ, കള്ളസാക്ഷി ഉണ്ടല്ലോടാ.
എടാ ബേബി.
സാക്ഷിയൊന്നുമല്ലടാ, അയ്യോ കള്ളസാക്ഷിയൊന്നുമല്ല, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
ഞാൻ നാരദോനല്ലേടാ പറഞ്ഞേ.
തരാനായിട്ട്. അല്ലല്ലല്ല, നാരദനെ കണ്ടുപിടിക്കാം. ബേബി, ഞാൻ നിന്റെ അടുത്തല്ലടാ വിരൽ തരാൻ പറഞ്ഞത്.
അതെ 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 അതെ.
ആ അപ്പം വിളി കേട്ടത് ഈ മറ്റവനാണ്, ഗ്യാങ്ങിലുള്ളവൻ. ഇതൊക്കെ
ഹലോ, ഹലോ.
ഞാൻ അതാ വിചാരിച്ചത്, ഞാൻ വെയിറ്റ് ചെയ്ത് നിങ്ങൾ കൂട്ടുകാരനോട് പറഞ്ഞിട്ട്
കണ്ണാപ്പി ബ്രോ, കേക്കോ? ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ.
ആ
ബ്രോ വിരല് വെളിയിലിട്ടിട്ട് വണ്ടിയെ വെളിയിലോട്ടിട്ടിട്ട് വിരല് തടയി തരുമെന്ന് ചോദിച്ചു.
ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ ബേബി ആ ശരി, ആ കൂട്ടുകാരോട് ചോദിച്ചു. പക്ഷെ അത് വിരല് തടയി തരുമോ, വിരല് തടയി തരുമോ രണ്ടു തവണ ചോദിച്ചു.
സത്യം പറയണ്ട, പക്ഷെ കള്ളം പറയല്ലേ കേട്ടോ.
ട്രിഗർ ചോദിച്ചു, ട്രിഗർ ചോദിച്ചു എന്താ ബ്രോ, അല്ലെങ്കിൽ ആ ബ്രോ എന്ന് ചോദിച്ചു.
സത്യം പറയണ്ട, സത്യം പറയില്ലേ
അപ്പം ബ്രോ ഒന്നുകൂടെ പറഞ്ഞു, കണ്ണാപ്പി പറഞ്ഞു ഒന്നുകൂടെ വിരല് തടയി തരുമോ എന്നൊന്നുകൂടെ പറഞ്ഞു. ആ അപ്പം ട്രിഗർ മാന്യമായിട്ട് പറഞ്ഞു, ബ്രോ കൂടെ ഇരിക്കുന്ന ബ്രോന്റെ അടുത്ത് ചോദിച്ചു, അല്ലെങ്കിൽ കൂടെ ഇരിക്കുന്ന സുഹൃത്തിന്റെ കൂട്ടുകാരന്റെ അടുത്ത് ചോദിക്കുന്നു പറഞ്ഞു. അതിന് ഈ ബാഗിട്ട സുഹൃത്ത്,
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറയട്ടെ
ഈ ബാഗിട്ട സുഹൃത്ത് നിന്നെ കണ്ടിട്ട് വഴി നിൽക്കുന്നവർക്ക് വെളിയിൽ
സുഹൃത്തെ, ഞാനൊരു കാര്യം പറയട്ടെ സുഹൃത്തെ, ഞാൻ വിരള് പുറത്തിട്ടിട്ട് അവനോട് ഞാൻ നമ്മുടെ കൂട്ടുകാരനോട് തിരുമ്മി തരുമെന്ന് ചോദിച്ചു.
സുഹൃത്ത് പറഞ്ഞോ.
അപ്പൊ അവൻ എന്തിനാണ് ആ,
അല്ല ബ്രോ ചോദിച്ചോ, കണ്ണാപ്പിയില് ചോദിച്ചത്?
ഞാനാണ് ചോദിച്ചത്, ഞാൻ.
ഞാൻ ചോദിച്ചു കഴിഞ്ഞ അവൻ ചോദിച്ചു, ഞാൻ ചോദിച്ചു കഴിഞ്ഞ അവൻ ചോദിച്ചു, രണ്ടുപേരും ചോദിച്ചു.
അല്ല ബ്രോ ചോദിച്ചത് കേട്ടില്ല, കണ്ണാപ്പി ചോദിച്ചപ്പോ കണ്ണാപ്പി ചോദിച്ചിട്ടാ ഇത് പറഞ്ഞത്.
എന്നാ ഓക്കെ, കണ്ണാപ്പി ചോദിച്ചത് നീ എടുത്തോ. അപ്പൊ നിന്റെ കൂടെയുള്ളവൻ അത് കയറി പിടിച്ചു. അപ്പഴാണ് നമ്മൾ അവനോട് പറഞ്ഞത് ഒരു ആവശ്യമില്ലാണ്ട് കയറി പിടിക്കേണ്ട ആവശ്യമില്ല.
എന്ത് ഒന്നും
എടാ ഞാനും എടാ പറയട്ടെ സുഹൃത്തെ, സുഹൃത്തെ, സുഹൃത്തെ,
എന്താ ബ്രോ അല്ലെങ്കിൽ ആ എന്ന് ചോദിച്ചു, അതിനിപ്പോ എന്താ പ്രശ്നം?
സുഹൃത്തെ പറയട്ടെ, സുഹൃത്തെ പറയട്ടെ.
ആ പറഞ്ഞു സുഹൃത്തെ, പറഞ്ഞു പറഞ്ഞു.
ഒരാൾ
ഇല്ല, ട്രിഗർ, അയ്യോ ട്രിഗർ ഒന്നുമില്ല.
ഒരാൾ സംസാരിക്കും, ഒരാൾ
ട്രിഗർ തന്നെ, അയ്യോ ട്രിഗർ തന്നെ.
എടാ ഞാൻ പറയട്ടെ, എടാ
പറഞ്ഞു പറഞ്ഞു.
പറടാ.
മിണ്ടാണ്ടിരിക്കാൻ കുറച്ചു നേരം.
പറയടാ പറയടാ, പറയാം, വെയിറ്റ്.
ആലോചിക്കാം.
ഡാടാ, ആലോചിക്കണ്ട ആവശ്യമൊന്നുമില്ല, ആലോചിക്കേണ്ട ആവശ്യമില്ല.
അത് ആലോചിച്ചു.
ഇല്ല ഇല്ല ഇല്ല, ബ്രോ പറഞ്ഞു, ബ്രോ പറഞ്ഞു.
കൊണക്കാടാ, കാര്യം സംസാരിക്കല്ലേ, കൊണക്കാതെ.
എടാ, സംസാരിക്കുമ്പോ കൊണക്കാത്തടാ. എടാ എടാ, ഞാൻ എന്റെ കൂട്ടുകാരനോട് തിരുമ്മി തരുമെന്ന് ചോദിച്ചപ്പോ നിന്റെ കൂടെയുള്ളവൻ ഇടയ്ക്ക് കയറി ഡയലോഗ് അടിച്ച്, അതിന്റെ ആവശ്യമില്ലല്ലോ.
ഇല്ല, ഇല്ല. അവൻ dialogue
എടാ എടാ, ഞാൻ എടാ പറയട്ടെടാ, എടാ സുഹൃത്തെ പറയട്ടെ.
അല്ല, അതിന് നീ ഒരു കാര്യം
ഞാൻ എന്റെ കൂട്ടുകാരനോട് പറയുമ്പോ അവൻ എന്തിനാ കൂട്ടുകാരനോട് തിരുമ്മി തരാനുള്ള കാര്യം പറയേണ്ട ആവശ്യം എന്താണ് അവന്?
ഞാൻ വെയിറ്റ് ചെയ്ത്, നിങ്ങൾ കൂട്ടുകാരോട് പറയുമ്പോ ഞാൻ വെയിറ്റ് ചെയ്തു. എന്നിട്ട് വീണ്ടും ചോദിച്ചു, വീണ്ടും ചോദിച്ചപ്പോ ഞാൻ എന്താ ബ്രോ എന്ന് പറഞ്ഞു.
വീണ്ടും ചോദിച്ചു.
ആ
അതല്ലേ പറഞ്ഞേ, അതല്ലേ പറഞ്ഞേ
ഓക്കെ, വീണ്ടും വീണ്ടും ചോദിച്ചു.
എടാ, അവന്റെ അടുത്ത് തന്നെ
സുഹൃത്തെ, വണ്ടിയിലെ ഗ്ലാസ് ഒക്കെ തുറന്നിട്ടിട്ട് ബ്രോനെ ചോദിച്ചൂടായിരുന്നു തടയി തരുന്നത്? ഗ്ലാസ് ഒക്കെ തുറന്നിട്ടിട്ട് നമ്മൾ ചുറ്റും നിൽക്കണ വിചാരിക്കില്ലേ, വേറെ ആരെങ്കിലും ആണെന്ന് വിചാരിച്ചളയില്ലേ?
ചുമ്മാ വളച്ചൊടിക്കല്ലേ ബ്രോ, ഉള്ള പോലെ പറഞ്ഞിട്ട്.
നമ്മളുള്ളത് ഉള്ളത് പോലെ പറഞ്ഞു.
അല്ല ശരി ശരി, അല്ല സുഹൃത്തെ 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 ഇല്ല ബ്രോ, Wait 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 wait.
എന്നിട്ട് ചോദിച്ചപ്പോ കാറെടുത്ത് കാറെടുത്ത് വിട്ട്.
സുഹൃത്തെ, കണ്ണാപ്പി കണ്ണാപ്പി ലൈക്ക് ഇത് പറഞ്ഞല്ലേ, ഇത് പറഞ്ഞപ്പോഴത്തേക്കും Boboy പറഞ്ഞ് നിന്നെ കണ്ടിട്ട് വഴി നിൽക്കണവനെ തടയി തുറന്ന ഒരാളായിട്ട് തോന്നി ഒന്ന് പോടാന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്ത് പോയി. അത് ഇവന്റെ അടുത്താണ് പറഞ്ഞത് അല്ലേ?
കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്, correct ആണ്.
അല്ലേ, കറക്റ്റ് അല്ലേ?
അത് correct ആണ്, അത്
ഇവൻ എന്താ പറഞ്ഞ, ഇവൻ എന്തായാലും അത്ര ലൈക്ക് പോടാന്നൊക്കെ പറയാൻ വേണ്ടി കൊണയടിക്കാൻ വേണ്ടിട്ട് ഇവൻ എന്താ പറഞ്ഞത്?
അവൻ പറഞ്ഞേ ഞാനും എന്റെ കൂട്ടുകാരനോട്
ഞാൻ എന്റെ കൂട്ടുകാരന്റെ അടുത്ത് പറഞ്ഞൊരു ജോക്ക് ഇവൻ കയറി കൊണക്കണ്ട എന്താ ആവശ്യമുണ്ട്? ഇവൻ വന്ന് പറയണ
അവൻ എന്തോ കൊണച്ച്, അവൻ എങ്ങനെയാ
അവൻ കൊണച്ച് കൊണച്ച് ഇതിന് മാത്രം എന്താ കൊണച്ച്?
എടാ, അല്ലല്ല, അല്ല, അവൻ പറഞ്ഞ നല്ല ഡയലോഗ് ഒന്ന് പറഞ്ഞു ഒന്ന് കേക്കട്ടെ.
അല്ല, അവൻ എന്തോ കൊണച്ചെന്ന് ബ്രോ ബ്രോ
അല്ല, നിങ്ങളല്ലേ തിരിച്ചു കൊണച്ച്. പിന്നെ പറ.
അവൻ പറഞ്ഞിട്ടല്ലേടാ, അവൻ പറഞ്ഞിട്ടല്ലേടാ നമ്മള് പറഞ്ഞേ.
അല്ല, ഫീലായത് പറ.
നമുക്ക്
എടാ എടാ, വെയിറ്റ് വെയിറ്റ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ എടാ നീ പറഞ്ഞതുപോലെ ഒന്ന് പറയണം ബിബി. നീ എന്താ പറഞ്ഞേ? അവൻ ലൈക്ക് വേറെ തടയത്തിനെന്ന് ചോദിച്ചപ്പോ നീ എന്താ പറഞ്ഞേ? കൂട്ടുകാരനോട് പറഞ്ഞു ബ്രോ ബ്രോ എന്നാണ് പറഞ്ഞത്, മനസ്സിലായോ?
കൂട്ടുകാരോട് പറഞ്ഞ ബ്രോ എന്നാണ് അവൻ പറഞ്ഞത്. അത് നിനക്ക് ഫീലായോ?
ആ അത്ര ഇത്
എന്നാ, അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ.
തമാശ പറഞ്ഞപ്പോഴത്തേക്ക്
ആ പറഞ്ഞ ബ്രോ.
അത് ഇവൻ കേറി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് നോക്കത്തില്ലേ?
ബ്രോ ഞാൻ കറക്റ്റ് റിപ്ലൈ നിങ്ങൾ അടുത്ത് പറഞ്ഞു. അത് ഇത് കൂട്ടുകാരനോടല്ല പറഞ്ഞതെന്ന് മനസ്സിലായി.
എടാ, ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മള് വലിയൊരു ചീത്ത വിളിച്ചിട്ട് അതിന്റെ കൂടെ ബ്രോയും
ആ ബ്രോ എന്ന് വിളിച്ചാ മതിയോ? അത് മതിയോ?
എന്റെ മോനെ, ഈ കൂട്ടുകാരൻ
കൂട്ടുകാരനാണോ?
ചീത്ത എന്താ? ചീത്ത എന്താ? ചീത്ത എന്താ?
കൂട്ടുകാരനാണോ?
ഇല്ല ഇല്ല, ഇതൊന്ന് കേള്, ഇതൊന്ന് കേള്, ഇതൊന്ന് കേള്, ഇതൊന്ന് കേള്. കണ്ണാപ്പി ബ്രോ, കണ്ണാപ്പി ബ്രോ, ഇതൊന്ന് കേള്.
അറിയോ? അല്ലല്ല ബ്രോ, ഇപ്പൊ ഞാൻ വിചാരിക്കുന്നത് അറിയോ, മൈരേന്ന് വിളിച്ചിട്ട് അതിന്റെ കൂടെ ബ്രോ എന്ന് വിളിച്ചിട്ട് പറയണ.
ഇത് കൂട്ടുകാരെന്ന് വിളിക്കുന്നത് കൂട്ടുകാരൻ വിളിക്കുന്നത് തെറിയാണോ?
കണ്ണാപ്പി കണ്ണാപ്പി ബ്രോ, കണ്ണാപ്പി ബ്രോ, ഇതൊന്ന് കേള്, ഇതൊന്ന് കേള്.
അല്ല, അങ്ങനെയാണ് ബ്രോ ഇപ്പൊ ഞാൻ
എടാ വിമ്പി, എടാ വിമ്പി വാടാ, എടാ വിമ്പി വാടാ.
ബ്രോ ആരുടെ തടയി തരാം?
എടാ വിമ്പി, വിമ്പി പൊട്ടം കളിക്കല്ലോ. വാ,
അയ്യോ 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 അയ്യോ, എടാ, ബസ്,
ഇല്ലില്ല.
ആ, പോ, പോ, പോ.
വെറുതെ.
ശരിടാ മോനെ, ശരിടാ മോനെ, ശരി,
സമ്മതിക്കില്ല, സമ്മതിക്കില്ല, പൊട്ടം പോ, പോ.
വിട് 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 വിട്.
Come on, come on, come on, come on.
2 நாள் கழிச்சு பொட்ட கல்யாணம்.
ആടാ വിട്ടോ വിട്ടോ, എനിക്ക് സീനൊന്നുമില്ലടാ, എനിക്ക് സീനൊന്നുമില്ല.
ആ,
നമുക്കിപ്പോ അത് ഇപ്പൊ കൂട്ടുകാരുടെ അടുത്ത് ജോക്ക് പറയാൻ പോലും പറ്റില്ല സാഹചര്യമാണോടാ. 6 മണിക്കൂറിന്റെ എന്തൊക്കെ കഷ്ടപ്പാടുകളാണ് പോയത്.
6 മണിക്കൂറോടെ ഒന്ന് കഴിയട്ടെ, ഇവന്മാരൊക്കെ അപ്പൊ കണ്ടാ മതി ഇവിടെ.
6 മണിക്കൂർ, 6 മണിക്കൂർ ഇതാ ഉമ്മാർ ആയുസ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല, വിട്, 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 വിട്.
നമ്മളെന്ത് കിടിലോട്ടല്ലേ ഡീൽ ചെയ്തത്?
സത്യം, നമ്മള്
No trigger.
മാന്യം, ഇത്തിരി മാന്യമായിട്ട് സംസാരിക്കുന്നൊക്കെ ആദ്യമായിട്ടാണ്.
വാ, വാ,
അവന്റെ മറ്റേ കൊണത്തെ കേട്ടായിരുന്നോടാ ആളിയാ?
എടാ, എനിക്ക് പൊളിയാൻ കൊറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഞാനെടാ, ഞാൻ പറയാന്ന് പറഞ്ഞാ കുറച്ചേരം മിണ്ടാണ്ടിരുന്നില്ലേടാ. ഞാൻ അവനെ കുറച്ചേരം അവനെ മൂഞ്ചട്ടെ മൂഞ്ചട്ടെ എന്ന് പറഞ്ഞാണ് ഞാൻ മിണ്ടാണ്ടിരുന്നത്.
എടാ അല്ലടാ, മൈരേന്ന് വിളിച്ചിട്ട് അതിന്റെ കൂടെ ബ്രോയോട് ആഡ് ചെയ്തിട്ട് കഴിഞ്ഞാ വിളിച്ചില്ലേ ബ്രോ?
അല്ലല്ല, ആ അവന്റെ ആ ഡയലോഗ് എനിക്ക് മനസ്സിലാവാത്ത. അവൻ ബ്രോ എന്ന് വിളിച്ച് കാഷ്വൽ ആയിട്ടല്ലേ പറഞ്ഞത്. എന്നാ പിന്നെ നമുക്ക് പറഞ്ഞാ പോരായിരുന്നു.
പറഞ്ഞത്.
ബ്രോയെ കണ്ടിട്ട് തിരുമണ ആളായിട്ട് തോന്നി ബ്രോ എന്ന് പറഞ്ഞിട്ട് പോയിരുന്നു, കുഴപ്പമില്ലായിരുന്ന.
എന്തിനെന്ന് പറ.
സംഭവല്ലേ, ഓർക്ക് ഒരു ആള് നൈസാണ്, പക്ഷെ ഇത് ദുന്നനുള്ളോണ്ട് മാത്രമാണ്. ദുന്നനെ നേരത്തെ കത്തിച്ചതാണ്.
ഞാനുള്ളോണ്ടായിരിക്കും അല്ലേ?
എടാ നീ VNV-യിലായിരുന്നല്ലേ തുന്ന?
അല്ലല്ലല്ല,
ദുന്നനെ നേരത്തെ ഇവര് കത്തിച്ച്.
എനിക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു ഇവന്മാരായിട്ട്.
അല്ലാണ്ട് ഓരങ്ങനെ വരില്ല.
നേരത്തെ വേറൊരുത്തനായിട്ടുള്ള പ്രശ്നം ഞാൻ അവനെ കണ്ടുപിടിച്ചു കൊടുത്തില്ലെന്ന് പറഞ്ഞ് എന്നെ അവന്മാര് പിടിച്ച് കത്തിച്ച്.
ട്രിഗർ കോഡ് നന്നായിട്ടാ പയ്യൻ. അവന്റെ അടുത്തൊരു ഒറ്റ വാക്കുപോലും പറഞ്ഞില്ല. അവൻ എന്റെ അടുത്ത് നോ കാഷ്വലി സംസാരിച്ചു. പാവടാ, അവൻ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവൻ ഈ ഇന്ന് പാവമായിരുന്നു. അതിനകത്ത് ബാക്കിയുള്ളവന്മാരൊക്കെ നോട്ടിട്ടുണ്ട്, ട്രിഗർ മാത്രം പാവമായിരുന്നു.
ആ മെയിനായിട്ട് സംസാരിച്ചവനാരാ? അവൻ കൊള്ളായിരുന്നു മാന്.
അതല്ലേ ട്രിഗർ കോഡ്?
അല്ലല്ല, ആ വെള്ളം മുടിയാണ് ട്രിഗർ കോഡ്.
അതല്ലേ? വെള്ളം മുടിയിട്ട് എന്റെ വരുന്നത്.
എടാ പിന്നെടാ, നീ കുറച്ചു പേര് സ്റ്റോറി ഇട്ടില്ലേ?
ഓ പറ പറ. ഓ,
അത് ദുന്നന്റെ വിളിയായിരുന്നു, മാമന്റെ അല്ല.
ഏതാ മനസ്സിലായില്ല.
ദുന്നന്റെ
ആ, ആ,
അത് ദുന്നന്റെ വിളിയായിരുന്നാ?
അത് ദുന്നന്റെ വിളിയാണ്.
ആണാ?
ഏത്?
ഓ
ഏത്?
പോടാ, മാമനല്ലേ?
ഇന്നലെ മാമനെ വണ്ടി ഇടിച്ചപ്പോ നീ ഒരു വിളി വിളിച്ചില്ലേ, ആ എന്ന് പറഞ്ഞു.
എടാ അത് മാമന്റെ വിളി വലിയല്ലടാ. കറക്റ്റ് എക്സാക്ട്.
അല്ല, അത് എക്സാക്ട് മാമന്റെ വിളിയാണ്. ഞാൻ നോക്കിയപ്പോ ദുന്നനാണ് കിടന്ന് അലറുന്നത് അതിൽ കിടന്ന്. ഞാൻ കണ്ട് ഞാനത് എടുത്ത് നോക്കി.
ബേബിന്റെ തല നോക്ക്.
അല്ലടാ, അല്ലടാ, ഇന്നലെ നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ മറ്റേ പ്രാങ്കിന് മാനിരുന്നത്, ഇവന്റെ തല പുറത്ത്.
തല മാത്രം വെളിയിരിക്കുന്നു.
തല പുറത്ത് ഇങ്ങനെ പ്രാങ്കിന് പോയിരുന്നു, അങ്ങനെ സൂപ്പർ ആയിരുന്നു.
തല മാത്രം, ഉടലില്ല.
എന്തിനു പറയാനാ.
ദുന്നന്റെ ആണല്ലേ? ഓ,
പ്രശ്നങ്ങളാണ് ഫുള്ള്.
എന്തൊക്കെ തരം അവന്മാർക്ക് മനസ്സിലായി നമ്മൾ കോർക്കൂലെന്ന് കണ്ടാ. നമ്മൾ സംസാരിക്കുന്ന അങ്ങനത്തെ രീതിയിലല്ലല്ലോടാ. അതാണ് അവന്മാര് വിട്ട്.
പക്ഷെ നാളെ അങ്ങനെ സംസാരിക്കൂലല്ലോ.
നാളെ അണ്ണാക്കില അവന്മാരുടെ.
12 മണിക്ക് ശേഷം ഒരു പൂജ ഉണ്ടെന്ന്. പൂജ കഴിഞ്ഞിട്ട് പരിപാടികൾ തുടങ്ങാല. പൂജ വെക്കുവോ നിങ്ങള്?
ഇല്ലില്ല, പൂജയൊന്നുമില്ല. ആദ്യം ഉണ്ട് ഉണ്ട്.
ആയുധ പൂജ വേണം, ആയുധ പൂജ വേണം.
മറ്റേ രക്തം കൊണ്ടുള്ള പൂജ ഉണ്ടല്ലോ, അതാണ് നമ്മൾ ആദ്യം നടത്താൻ പോണത്.
രക്തപുഷ്പാഞ്ജലി.
ആയുധ പൂജ വേണം.
രക്തപുഷ്പാഞ്ജലി അല്ലേ അതിന് വേറെ എന്താണ്? ആയുധ പൂജയൊന്നും വേണ്ട, ഇച്ചിരി.